എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എല്ലാം അടുക്കളയിൽ എപ്പോഴും കാണുന്ന ഒന്നാണ് വെളുത്തുള്ളി, അല്ലേ? കറികൾക്ക് നല്ല മണവും രുചിയും കൊടുക്കാനാണ് നമ്മളിത് കൂടുതലും ഉപയോഗിക്കുന്നത്. പക്ഷേ വെളുത്തുള്ളി അതിലും എത്രയോ വലുതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒരു അത്ഭുത മരുന്ന് തന്നെയാണ് ഈ കുഞ്ഞൻ. ഇന്ന് നമ്മൾ വെളുത്തുള്ളിയുടെ ആരും അധികം ശ്രദ്ധിക്കാത്ത ചില ശക്തികളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അതിന്റെ മുഴുവൻ ഗുണവും കിട്ടുന്നതിൽ നമ്മളിൽ പലർക്കും ഒരു ചെറിയ പിഴവ് സംഭവിക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം. ഒന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ കറി വയ്ക്കുമ്പോ വെളുത്തുള്ളി അരിഞ്ഞോ ചതച്ചോ കഴിഞ്ഞ ഉടനെ തന്നെ അത് തിളച്ച എണ്ണയിലേക്കോ കറിയിലേക്കോ ഇടാറുണ്ടോ? നമ്മളിൽ ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്, അല്ലേ? അതൊരു ശീലമായിപ്പോയി. പക്ഷേ ആ ഒരു തിടുക്കം കൊണ്ട് നിങ്ങൾക്കെന്താണ് നഷ്ടമാകുന്നതെന്നറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും അതിശയിച്ചു പോകും. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അരിഞ്ഞ വെളുത്തുള്ളിയെ ഉടൻ തന്നെ ചൂടാക്കുമ്പോൾ അതിലെ ഔഷധ ഗുണങ്ങൾക്ക് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംയുക്തം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നശിച്ചു പോകുന്നു. അതായത് വെളുത്തുള്ളിയെ ഒരു സൂപ്പർ ഫുഡാക്കി മാറ്റുന്ന ആ ഒരു മാന്ത്രിക ശക്തിയെ നമ്മൾ അറിയാതെ തന്നെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ഈ അത്ഭുത ശക്തിയുടെ രഹസ്യം? വെളുത്തുള്ളിയുടെ മുഴുവൻ ഗുണങ്ങളും നമുക്ക് എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കാം? ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാ അടുക്കളയിലും ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു കുഞ്ഞ മാറ്റം മാത്രം മതി.
ഇതാണ് ആ രഹസ്യം. 10 മിനിറ്റ് നിയമം. വളരെ എളുപ്പമാണ്. ആദ്യം വെളുത്തുള്ളി നന്നായി അരിയുകയോ അല്ലെങ്കിൽ ചവയ്ക്കുകയോ ചെയ്യുക. ഇനി അതിനെ പാചകത്തിന് ഉപയോഗിക്കുന്നതിന് മുൻപ് വെറും 10 മിനിറ്റ് അതേപടി വെക്കുക. ഈ കാത്തിരിപ്പാണ് ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 10 മിനിറ്റിനു ശേഷം നിങ്ങൾക്കത് കറികളിൽ ചേർക്കാം. അപ്പോൾ അതിന്റെ മുഴുവൻ ഔഷധഗുണവും നമുക്ക് കിട്ടും.
അപ്പോ എന്തിനാണ് ഈ 10 മിനിറ്റ് കാത്തിരിക്കുന്നത്? അതിനു പിന്നിൽ ചെറിയൊരു ശാസ്ത്രീയ കാരണം കൂടിയുണ്ട്. നമ്മൾ വെളുത്തുള്ളി ചതയ്ക്കുമ്പോൾ അതിലുള്ള അല്ലിൻ എന്നൊരു ഘടകം ഒരു എൻസൈമുമായി കൂടിച്ചേർന്ന് അല്ലിസിൻ എന്നൊരു പുതിയ സംയുക്തമായി മാറും. വെളുത്തുള്ളിയുടെ മിക്കവാറും എല്ലാ ആരോഗ്യഗുണങ്ങൾക്കും കാരണം ഈ അല്ലിസിനാണ്. പക്ഷെ നമ്മൾ വെളുത്തുള്ളി ചതച്ചുടനെ ചൂടാക്കിയാൽ ഈ എൻസൈം നശിച്ചുപോകും, അല്ലിസിൻ ഉണ്ടാവുകയുമില്ല. അപ്പോൾ ആ 10 മിനിറ്റ് സമയം കൊടുക്കുന്നത് അല്ലിസിൻ പൂർണ്ണമായി ഉണ്ടാകാൻ വേണ്ടിയാണ്. ശരി, വെളുത്തുള്ളിയുടെ ശക്തി എങ്ങനെ പുറത്തെടുക്കാമെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? അല്ലിസിൻ നമ്മുടെ ശരീരത്തിന് നൽകുന്ന അവിശ്വസനീയമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് കൊളസ്ട്രോൾ നിയന്ത്രിക്കാനുള്ള കഴിവാണ്. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. വെളുത്തുള്ളി ഈ പറഞ്ഞ രീതിയിൽ സ്ഥിരമായി കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, അതായത് LDL, ഏകദേശം 10 മുതൽ 15% വരെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ വളരെ നല്ലതാണ്.
വെളുത്തുള്ളിയെ പ്രകൃതിയുടെ പെൻസിലിൻ എന്ന് വെറുതെ വിളിക്കുന്നതല്ല. കാരണം നമ്മുടെ രോഗപ്രതിരോധശേഷി കൂട്ടാൻ ഇതൊരു ഒന്നൊന്നര സംഭവമാണ്.
ജലദോഷം, പനി പോലുള്ള അസുഖങ്ങൾ വന്നാൽ അതിന്റെ കാഠിന്യം ഏകദേശം 70% വരെ കുറയ്ക്കാൻ വെളുത്തുള്ളിക്ക് കഴിയും. ഇതൊരു നല്ലൊരു പ്രതിരോധ മാർഗം കൂടിയാണ്. ഗുണങ്ങൾ ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. വെളുത്തുള്ളി നമ്മുടെ രക്തക്കുഴലുകൾക്ക് അയവ് നൽകി രക്തസമ്മർദ്ദം അഥവാ BP നിയന്ത്രിക്കാൻ സഹായിക്കും. പുരുഷന്മാരിൽ ഇത് രക്തചംക്രമണം മെച്ചപ്പെടുത്താനും സ്റ്റാമിന കൂട്ടാനും സഹായിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിലെത്തുന്ന വിഷാംശങ്ങളെ, പ്രത്യേകിച്ച് ലെഡ് പോലുള്ള ഹെവി മെറ്റൽസിനെ പുറന്തള്ളി ഒരു നാച്ചുറൽ ഡിറ്റോക്സ് ഏജന്റായും ഇത് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരുന്നുണ്ടാകും, അല്ലേ? വെളുത്തുള്ളി എങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്? പച്ചയ്ക്കോ വേവിച്ചോ അതോ വേറെ വല്ല വഴിയുമുണ്ടോ? നമുക്ക് നോക്കാം. ഓരോ രീതിക്കും അതിൻ്റേതായ ഗുണങ്ങളും ചില ദോഷങ്ങളുമുണ്ട്. നമുക്ക് നോക്കാം. പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത്. പക്ഷേ ചിലർക്ക് ഇത് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും, കൂടെ വായ്നാറ്റവും ഉണ്ടാകാം. ഇനി പാചകം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ആ 10 മിനിറ്റ് റൂൾ പാലിക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. എങ്കിലും ചെറിയ അളവിൽ പോഷകങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റൊരു നല്ല വഴിയാണ് വെളുത്തുള്ളി തേനിലിട്ട് വെച്ച് കഴിക്കുന്നത്. ഇത് കഴിക്കാൻ എളുപ്പമാണ്, രോഗപ്രതിരോധശേഷി കൂട്ടാൻ മികച്ചതുമാണ്. വെളുത്തുള്ളിയുടെ ആ ഒരു രൂക്ഷമായ രുചിയും ഇത് കുറയ്ക്കാൻ സഹായിക്കും. വെളുത്തുള്ളി ഒരു അത്ഭുത മരുന്ന് തന്നെയാണെങ്കിലും ഇതുപയോഗിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ സുരക്ഷയാണല്ലോ ഏറ്റവും പ്രധാനം. പ്രധാനമായും 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ചില ആളുകൾക്ക് വെറും വയറ്റിൽ പച്ച വെളുത്തുള്ളി കഴിക്കുന്നത് അസിഡിറ്റിയോ നെഞ്ചെരിച്ചിലോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കുന്നതാണ് നല്ലത്. 2, വെളുത്തുള്ളി സ്വാഭാവികമായി രക്തം നേർപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഓപ്പറേഷന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഒരു 7 മുതൽ 10 ദിവസം മുൻപെങ്കിലും വെളുത്തുള്ളി വലിയ അളവിൽ കഴിക്കുന്നത് നിർത്തണം. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നിങ്ങൾ വാർഫാറിൻ പോലുള്ള രക്തം നേർപ്പിക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന ആളാണെങ്കിൽ വെളുത്തുള്ളി ഒരു ഔഷധം പോലെ ഉപയോഗിക്കുന്നതിന് മുൻപ് തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കണം.
അപ്പോൾ നമ്മൾ കണ്ടതുപോലെ വെളുത്തുള്ളി വെറുമൊരു കറിയിലെ ചേരുവയല്ല, അത് പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള ഒരു Natural antibiotic ആണ്. അതിന്റെ ശക്തി മുഴുവനായും ശരിയായ രീതിയിൽ ഉപയോഗിക്കുക എന്നതാണ് പ്രധാനം.
ഇപ്പോൾ വെളുത്തുള്ളിയുടെ ആ വലിയ രഹസ്യം നിങ്ങൾക്കും അറിയാം. വെറും 10 മിനിറ്റ് കാത്തിരിക്കുന്നതിലൂടെ ഇത്രയധികം ആരോഗ്യഗുണങ്ങൾ നേടാമെങ്കിൽ ഈ ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ പാചക രീതിയിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? ഓർക്കുക, നിങ്ങളുടെ അടുക്കളയിലെ ഈ ചെറിയ മാറ്റം നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയൊരു വ്യത്യാസം കൊണ്ടുവന്നേക്കാം.